ഹലോ എവ്രി വൺ, ഞാൻ നൂറ് വട്ടം പറഞ്ഞു നൂറ പെട്ടതാണ്, നൂറ ആദിലയുടെ കൂടെ പെട്ടതാണെന്ന് ഞാൻ പലവട്ടം വീഡിയോ ഇട്ട് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കമൻ്റ് ഇട്ട് എന്നോട് എന്താണ് പറഞ്ഞത്? അങ്ങനെയൊന്നുമല്ല, നീ കള്ളം പറയുന്നതാണ്, നീ റിച്ചിന് വേണ്ടി ഒന്നൊന്ന് പറയുന്നതാണ്, നൂറയുടെ ഇഷ്ടപ്രകാരമാണ് നൂറ ആദിലയുടെ കൂടെ ജീവിക്കുന്നത് എന്നാണ് നിങ്ങളെല്ലാവരും ഏകദേശം എല്ലാവരും എന്നല്ല എൺപത് പെർസെൻറ്റേജ് ആൾക്കാർ എന്നോട് കമൻ്റ് ഇട്ട് പറഞ്ഞത്. പൊന്നുമക്കളെ, ഞാനിപ്പോൾ ഒരു വീഡിയോ സൈഡിൽ പ്ലേ ചെയ്യാം, നിങ്ങൾ കാണണം. ലാലേട്ടനോട് നൂറ പറയുകയാണ്, ആദിലയുടെ കൂടെ ഞാൻ പെട്ടത്, ആദിലയുടെ കൂടെ ഞാൻ പെട്ടുപോയതാണ് ലാലേട്ട എന്ന് നൂറ പറയുന്ന വീഡിയോ നിങ്ങൾ കാണണം പൊന്നുമക്കളെ. ഓക്കെ,
കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ് ലാലേട്ടൻ.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്നിങ്ങനെ.
റിഫ്ലക്സ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ഞാനിവരെ രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട്, ബോറടിച്ചു തുടങ്ങി.
ആ വാക്കാണ് കറക്റ്റ്. നൂറ, ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം?
അതെ, അത് തന്നെ സ്വഭാവം.
അപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
ആ, എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
എന്ത് ചെയ്യാനാണ് ലാലേട്ട ഞാൻ പെട്ടുപോയതല്ലേ ലാലേട്ട, എന്ത് ചെയ്യാനാണ് ലാലേട്ട ഞാൻ പെട്ടുപോയതല്ലേ ലാലേട്ട. നൂറ പറയാതെ പറയുകയാണ് പൊന്നുമക്കളെ. ഞാൻ പലവട്ടം പറഞ്ഞു നൂറ എന്ന പൊന്നുമോൾ ആദിലയുടെ കൂടെ പെട്ടതാണ്. നിലവിൽ നൂറക്ക് പോവാൻ ഒരു സ്ഥലമില്ല. നിലവിൽ നൂറ എവിടേക്ക് പോകാനാണ്? ഫാമിലിയുടെ കൂടെ പോവോ? ഇല്ല. കാരണം എന്താണ്? ഫാമിലി ആക്സെപ്റ്റ് ചെയ്യൂ എന്ന് നൂറക്കൊരു പേടിയുണ്ട്. ഫാമിലി ആക്സെപ്റ്റ് ചെയ്യും, അത് വേറെ കാര്യമാണ്. കാരണം എന്താണ്? എത്ര തവണയാണ് നൂറ ആദിലക്ക് വേണ്ടി ബുദ്ധിയില്ലാത്ത സമയത്ത് ഫാമിലിയെ കോടതി കയറ്റിയത്? നിലവിൽ നൂറക്ക് പക്വത ഉണ്ട്, നിലവിൽ നൂറക്ക് ബുദ്ധിയുണ്ട്, നിലവിൽ നൂറക്ക് ഒരു കാര്യം ഉറപ്പായി, ആദില എന്ന വിഷത്തിന്റെ കൂടെ ഞാൻ പെട്ടത് എന്ന് നൂറക്ക് നിലവിൽ മനസ്സിലായി പൊന്നുമക്കളെ. ഇത് അവർ പിരിയുന്നതിൻ്റെ വലിയൊരു ഘട്ടമാണ് പൊന്നുമക്കളെ. ഇനി നിങ്ങൾ എന്ത് പറയും? നൂറ പെട്ടത് എന്ന് നൂറ തന്നെ സമ്മതിച്ചു. ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞങ്ങളൊക്കെ എത്ര തവണ പറഞ്ഞു, ഞാൻ എത്ര തവണ പറഞ്ഞു അവൾ പെട്ടതാണെന്ന്. അപ്പോൾ നൂറയുടെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, ഉടൻ നിങ്ങളുടെ പൊന്നുമോൾ തിരിച്ചു വരും, രണ്ട് കൈയും നീട്ടി നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.